എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം. നമ്മളെല്ലാവരും ഗുരുവായൂരപ്പന്റെ സന്നിധിയിലാണുള്ളത്. ഇനി നമ്മൾ പ്രസാദം കഴിക്കാൻ വേണ്ടി പോവാണ്. യജ്ഞപ്രസാദം ഇന്ന് മുതലേ നമ്മൾ കഴിക്കാൻ വേണ്ടി പോവാണ്. പരിമിതമായ സൗകര്യങ്ങളിൽ നമ്മളൊരു കുടുംബം പോലെ ഇനി അങ്ങോട്ട് ഏഴ് ദിവസം ജീവിക്കാൻ വേണ്ടി പോവാണ്. ഭഗവാന്റെ മടിയിലാണ് ഇരിക്കുന്നത്. ഇന്ന് ഭാഗവത മാഹാത്മ്യം വളരെ സന്തോഷത്തോടു കൂടി നിർവഹിക്കാൻ വേണ്ടി സാധിച്ചു. ഒരുപാട് ദൂരം യാത്ര ചെയ്തിട്ടാണ് എല്ലാവരും എത്തിയിട്ടുണ്ടാവുക. അതിന്റെ ക്ഷീണമൊക്കെ ഉണ്ടാകും. രാവിലെ ഉച്ചയ്ക്ക് എത്തിയ ഉടനെ തന്നെ റൂം കിട്ടാൻ ചെറിയ ചില പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു, അവിടെ താമസിക്കുന്നവർ ഒഴിഞ്ഞു പോകാത്തത് കൊണ്ട്. ഇപ്പം എല്ലാവർക്കും താമസം സൗകര്യം കിട്ടിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഭഗവാന്റെ സന്നിധിയിലേക്ക് മൂന്ന് മണിക്ക് നമ്മൾ പ്രവേശിച്ച് വളരെ സന്തോഷത്തോടു കൂടി അവിടെ ദീപപ്രോജ്വലനം നടത്തി ഭാഗവത മാഹാത്മ്യ പ്രഭാഷണവും ആറ് അധ്യായവും നമ്മളെല്ലാവരും പാരായണം ചെയ്തു. എല്ലാവരും കൂടെ തന്നെ പാരായണം ചെയ്യുകയുണ്ടായി. രാവിലെ അഞ്ചു മണിക്കാണ് നമ്മുടെ യജ്ഞം ആരംഭിക്കുക. നാലേ മുക്കാലോട് കൂടി തന്നെ അവിടെ വന്നിരിക്കാം. അഞ്ചു മണിക്ക് മുമ്പേ എത്തിച്ചേർന്നാൽ കുറച്ച് വേദമന്ത്രങ്ങൾ ജപിച്ച് അഞ്ചു മണിയോടുകൂടി സഹസ്രനാമ ജപം കഴിഞ്ഞ് പാരായണാദികൾ ആരംഭിക്കും. രാവിലത്തെ ഭക്ഷണ സമയം അവിടെ അറിയിക്കാം. എല്ലാം പ്രസാദമാണ്. രാവിലത്തെ പ്രസാദം, ഉച്ചക്കത്തെ പ്രസാദം. ഉച്ചയ്ക്ക് ശേഷം ഇതേപോലെ മൂന്ന് മണിക്കാണ് നമ്മൾ അവിടെ കയറേണ്ടത്. മൂന്ന് മണിക്ക് അതിനകത്ത് ആൾക്കാരെ ക്യൂ നിന്ന് കയറ്റി കഴിഞ്ഞാൽ പിന്നെ അഞ്ച് മിനിറ്റ് വൈകി വരുന്നവരെ കയറ്റില്ല. അതുകൊണ്ട് കൃത്യസമയം പാലിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. എവിടെയാണ് നിൽക്കേണ്ടത് മനസ്സിലായല്ലോ. I D card നിർബന്ധമാണ് എന്ന് കുറച്ച് പേര് I D card ഇല്ലാത്തതുകൊണ്ട് മടക്കി അയക്കുകയുണ്ടായി. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഇവിടെ അന്നദാനപ്പുരയിലാണ്, അന്നദാനശാലയിലാണ് നമ്മളുള്ളത്. ഷാജു, നമ്മുടെ ഷാജു ആണ് എല്ലാ സപ്താഹ യജ്ഞത്തിലും ഭക്ഷണം ഉണ്ടാക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട കോഴിക്കോടുകാരനായ ഷാജു ആണ്. ഒന്ന് കാണാൻ വേണ്ടി ഇദ്ദേഹമാണ് നമ്മുടെ എല്ലാ സപ്താഹ യജ്ഞത്തിലും ഗുരുവായൂർ സത്സംഗത്തിനടക്കം ഭക്ഷണം ഉണ്ടാക്കിയത്. ഒരു വലിയ ഭക്തനും കൂടിയാണ് ഇദ്ദേഹം. അതുകൊണ്ട് ആ ഭക്തിയുടെ ഒരു സ്വാദ് നമ്മുടെ ആഹാരത്തിനുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഗുരുവായൂരപ്പൻ കൂടെ തന്നെ ഉണ്ടായിട്ട്. ഇത് ഗംഗാധരേട്ടനാണ്. ഇദ്ദേഹത്തിന്റെ ഒരു നേതൃത്വത്തിലാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അവിടെ എഴുതി കൊടുക്കാനും ഓഫീസ് കാര്യങ്ങളൊക്കെ ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ അഡ്മിൻ പാനലൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പലരും ഇനി എത്തിച്ചേരും ചില ദിവസങ്ങളിലായിട്ട്. ചില ദിവസം തിരക്കൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. എല്ലാവരും എന്ത് വേണം, നല്ലൊരു കുടുംബം പോലെ, വൈഷ്ണവ കുടുംബം എന്നല്ലേ പറയാ നമ്മൾ, ആ ഒരു കുടുംബം പോലെ ജീവിക്കണം. എന്താണ് സഹായം മറ്റുള്ളവർക്ക് ചെയ്യാൻ സാധിക്കുക അത് ചെയ്യണം. ഭക്ഷണം വിളമ്പാൻ വേണമെങ്കിൽ, ഭക്ഷണം കൊണ്ടു കൊടുക്കാൻ വേണമെങ്കിൽ, രണ്ടാമത് കൊടുക്കാൻ വേണമെങ്കിൽ, ആളുടെ കയ്യിൽ കൈ പിടിക്കാൻ വേണമെങ്കിൽ, എല്ലാ രീതിയിലുള്ള ഒരു പരസ്പര സഹ ഒരു കൂട്ടായ്മ. ഭാഗവതം എന്താണ് എന്ന് നമുക്ക് ജീവിതത്തിൽ കാട്ടിക്കൊടുക്കാൻ വേണ്ടി സാധിക്കണം. അത് ഇവിടെ വരുന്നവർ ചെയ്യണം എന്ന് അറിയിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ അവിടുത്തെ സൗകര്യ ഹാളിനകത്തെ സൗകര്യം കണ്ടു. അപ്പോൾ അതൊക്കെ കണ്ട് അറിഞ്ഞുകൊണ്ട് ആർക്കൊക്കെ എന്തൊക്കെ സഹായമാണ് ചെയ്യേണ്ടത് എന്ന് നോക്കിയിട്ട് വേണം എല്ലാവരും അവിടെ പെരുമാറാൻ എന്നാണ് അറിയിക്കാനുള്ളത്. നല്ല അച്ചടക്കം. വൈഷ്ണവ സത്സംഗവേദിയുടെ സപ്താഹം ഇനിയും വേണമെന്ന് ഗുരുവായൂരപ്പനും തോന്നണം, അവിടുത്തെ ജീവനക്കാരനും തോന്നണം. നമ്മുടെ അവിടെ പോയി ലഹളം വെച്ച് കഴിഞ്ഞാൽ ലഹള വെച്ച് കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവും അല്ലേ? ഏറ്റവും നല്ല അച്ചടക്കത്തോടു കൂടി നമ്മുടെ ഈ ഒരു I D card കണ്ടാൽ വൈഷ്ണവമാണ് എന്ന് അവർക്ക് പറയാൻ തോന്നുന്ന രീതിയിൽ ഏഴ് ദിവസത്തെ പെരുമാറ്റം എല്ലാവരും ഉണ്ടാക്കണം എന്നാണ് എനിക്ക് അറിയിക്കാനുള്ളത്. അത് സാധിക്കും. അങ്ങനെ തന്നെയാണ് രണ്ട് വർഷം നടത്തിയിട്ടുള്ളത്. മഹാസത്സംഗം നമ്മൾ കഴിഞ്ഞ വർഷം നടത്തി. അതേപോലെ നമ്മളിതാ മൂന്നാമത്തെ സപ്താഹത്തിന് ഭഗവാൻ അനുവാദം തന്നിട്ടാണ് നമ്മളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. എല്ലാവർക്കും അന്നദാനശാലയിലേക്ക് ശ്രീ ഭഗവതിയുടെ ഇരിപ്പിടമാണ് ഇവിടെ. എല്ലാവരെയും ഒന്നുകൂടി സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് എന്തെങ്കിലും കുറവുകളും പോരായ്മകളും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ സമയമുണ്ട്. അപ്പോൾ അതൊക്കെ പറയേണ്ടവരോട് പറഞ്ഞാൽ നമ്മളാൽ കഴിയുന്ന സഹായം പരിഹാരം എന്തിനും ഉണ്ടാക്കാൻ നമ്മൾ തയ്യാറാണ് എന്നറിയിക്കുകയാണ്. ഇവിടെയുമുള്ള സൗകര്യങ്ങളൊക്കെ നോക്കുക. അപ്പോൾ തിരക്ക് പിടിക്കാതെ കണ്ട് അവരവരെ ഊഴം കാത്ത് ആഹാരം വാങ്ങി സന്തോഷത്തോടു കൂടി കഴിക്കുക. പ്രായമുള്ളവരെ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തെങ്കിലും രോഗാവസ്ഥയുണ്ടെങ്കിൽ നമുക്ക് മാസ്ക് ധരിക്കണം. അകത്തേക്ക് പോകുമ്പോൾ അവിടെ എ സി ആണ്, കാലാവസ്ഥ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് അസുഖമൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മാസ്ക് ധരിക്കേണ്ടവർ മാസ്ക് ധരിക്കണം, ക്യാപ്പ് വേണ്ടവർ ക്യാപ്പ് എടുക്കണം, പുതപ്പ് വേണ്ടവർ പുതപ്പ് എടുക്കണം. അഞ്ചു മണിക്കൊക്കെയല്ലേ പോകുന്നത്. ശരീരം നന്നായിട്ട് നോക്കണം. അതുണ്ടെങ്കിലേ നമുക്ക് അവിടെ പോയി ഇരിക്കാൻ പറ്റുള്ളൂ. ശരീരമാദ്യം ഖലു കർമ്മസാധനം എന്നല്ലേ പറയാ. അപ്പോൾ നമുക്ക് ഈ ധർമ്മം, ഭാഗവതം കേൾക്കുക എന്നുള്ള ധർമ്മം നിർവഹിക്കണമെങ്കിൽ ആദ്യം ശരീരത്തെ എല്ലാവരും നന്നായി ശ്രദ്ധിക്കണം എന്നാണ് അറിയിക്കാനുള്ളത്. അപ്പോൾ നാളെ രാവിലെ നമുക്ക് കാണാം എന്നുകൂടി അറിയിക്കുകയാണ്.
നാളെ നാളത്തെ ഭക്ഷണം മുകളിലാണ്.
നാളത്തെ ഭക്ഷണം മുകളിലാണ്. നമ്മൾ ഈ തീയതി മാറിയത് കൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ട് എന്താ പറഞ്ഞു വെച്ചാൽ തീയതി പെട്ടെന്ന് മാറിയതല്ലേ. അപ്പൊ നാളെ ഒരു ദിവസം അവിടെ ഓഡിറ്റോറിയത്തിൽ ഡാൻസ് കളിക്കാൻ വേണ്ടി വരുന്ന ഒരു ടീമിന് ഓഡിറ്റോറിയം കൊടുത്തിട്ട് അവർക്ക് ഒന്ന് മേക്കപ്പ് ഒക്കെ ചെയ്യാനുള്ള സൗകര്യം അവർ ബുക്കിംഗ് അങ്ങ് ആയിപ്പോയി. നമ്മൾ രണ്ടാമത് ഡേറ്റ് മാറുന്നു. അപ്പൊ നമ്മുടെ ഭക്ഷണം ഇതിന്റെ മുകളിലാണ്. മുകളിൽ കയറാൻ സാധിക്കാത്തവർക്ക് താഴെ കൊണ്ടുവന്ന് കൊടുക്കാം, അത് തരാം കേട്ടോ, ബുദ്ധിമുട്ടില്ല. നാളെ ഒരു ദിവസം മാത്രമാണ്.
ഏറ്റവും ഇത് ഈ ഇതിൻ്റെ മുകളിലാണ് പ്രഷർ വലിയ രാത്രിയാവും.
അത് വൈകുന്നേരം ആകുമ്പോഴേക്ക് ഒഴിവാകും തോന്നുന്നു അല്ലേ? രാത്രി വരെ, നാളെ രാത്രി വരെയുള്ള ഭക്ഷണം ഇതിന്റെ മുകളിലാണ് എന്നും കൂടി അറിയിക്കുക.
മറ്റന്നാൾ രാവിലെ തുടങ്ങും.
മറ്റന്നാൾ മുതൽ ഇവിടെ തന്നെ ആയിരിക്കും. അപ്പോൾ മറ്റന്നാൾ വൈകുന്നേരം നമ്മുടെ ഭജനയൊക്കെ ഇവിടെ ഉണ്ടാവും. ഒരു ആനന്ദോത്സവം വൈകുന്നേരം സന്ധ്യയ്ക്ക് ഭക്ഷണത്തിന് മുമ്പേ ആനന്ദോത്സവമൊക്കെ ഉണ്ടാവും. എല്ലാവരും ചേർന്ന് നമുക്ക് ഭജനയൊക്കെ പാടാമെന്നും കൂടി അറിയിക്കുകയാണ്. ഓക്കെ.